من <applause> الخاتم <applause> <applause> ാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരുപാട് സങ്കടങ്ങളോട് പറയാം കൊണ്ട് സങ്കടങ്ങളെ മാറി അസീവിച്ചാണ് വസ്തുവിന്റെ सोशि <imitation> മുൻകാസിനിലെ ബർക്കത്തുള്ള സംഗമമാണ് മാഹ്മാദ് പ്രസംഗിച്ചത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന ബിമാ ആലൈഹി മാ ലിഹ വഹദനാ ഇലാ ദീനിസ്സലാം ഇന്ദിയ റാഫിന വ ഹുവൽ മുഖിമി ലഹു അല്ലാഹു നസബിയ വ ബയന മസല സബാബഹാ ഖരീനാഹു വമാ സല്ലനാ വമാ സല്ലമ്നാ വഹദിയ്യത്തുനാ സലാം വറഹ്മത്തുല്ലാഹി مقبولة وغالية منا الله ورسول سيدنا وشكرنا وعهد أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم اللهم أقضي وصيلته وطلت واترك الرفيع وأبعده وأبعده الذي وعدته وأرزقنا شفاعتي അന്തിന് ശ്രമം കൊല്ലുന്ന ഞങ്ങൾ ചെങ്കിലെത്തിച്ചു കൊടുക്കണമെങ്കിൽ सनातनिग हीगे भीम सर चाक मतलबु तोड़कल ിൽപ്പെട്ട പലർമല്ല വരണ്ട് തലവേദന വരണ്ട് മൈഗ്രൈൻ വരുന്നത് ചിന്തിപ്പുളവരെ തലയിൽ വരണ്ട് കണ്ണിന്റെ തേടപ്പെട്ടവരുണ്ട

ുള്ളവരുണ്ട് ക്യാൻസർ ഉള്ളവരുണ്ട് ഗർഭപാത്ര താങ്ങുക രോഗങ്ങളുള്ളവരുണ്ട് രോഗങ്ങളുള്ളവരുണ്ട് ഒട്ടുമേ തിരക്കുന്നവരുണ്ട് എന്റെ പ്രായമുള്ള മഹാ പെൺകുട്ടികള് എന്റെ മുന്നിലുള്ള കല്യാണ കഴിഞ്ഞ മക്കളുമായി നടക്കുക എന്റെ മുഖത്തിലോടെ പറകാ എന്ന ആരും ഇഷ്ടപ്പെടുന്നില്ല എന്റെ ഉമ്മ ദിവസങ്ങളില്ല മുമ്പില്ല രോഗങ്ങൾ തെരഞ്ഞുണ്ട് അങ്ങനത്തെ രോഗങ്ങൾ തെരഞ്ഞുണ്ട് എല്ലാങ്ങളും മാറ്റമല്ല എല്ലാ രോഗങ്ങളും மீத்தொண்டு வீட்டான